Are you ready?
ഒറ്റ പ്രളയത്തിൽ ഇല്ലാതായ ഗ്രാമം ആണ് കവളപ്പാറ. ഇത് ഏത് ജില്ലയിലാണ്? ഉത്തരം മലപ്പുറം. മുമ്പും ശേഷവുമുള്ള കവളപ്പാറയുടെ ഇമേജുകൾ. Rearrange it as a meaningful word. Prince. തെറ്റായ പദമേത്? ഉപായം, ദൃഷ്ടി, അപാരം, പരിഭ്രമം. ഉത്തരം ദൃഷ്ടി. പൂതപ്പാട്ട് കർത്താവ് ആര്? ഉത്തരം ഇടശ്ശേരി. കൂട്ടത്തിൽപ്പെടാത്തതേത്? O N V, M T Vasudevan Nair, Thakazhi, Vyloppilli. ഉത്തരം വൈലോപ്പിള്ളി. രണ്ടു രേഖകൾ കൂടി ചേരുമ്പോൾ എത്ര കോണുകൾ രൂപം കൊള്ളുന്നു? ഉത്തരം നാല്. നൂറിന് തുല്യമായ റോമൻ സംഖ്യ ഏത്? ഉത്തരം സി. ഡിയഗോ മറഡോണ ഏത് കളിയിലൂടെയാണ് പ്രശസ്തനായത്? ഉത്തരം ഫുട്ബോൾ. കഥകളിയുമായി ബന്ധമില്ലാത്തത്? ഉത്തരം മിഴാവ്. മതിലുകൾ എന്ന ചിത്രത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ ആയി അഭിനയിച്ച പ്രശസ്ത നടൻ? ഉത്തരം മമ്മൂട്ടി. Find out odd one. Sold, told, rolled, bold. Answer rolled. Make meaningful words from the following letters. Answer happily. വിശാഖപട്ടണത്തിന് നിർമ്മാണത്തിന് തറക്കല്ലിട്ട മിസൈൽ പാർക്ക്? അഗ്നിപ്രസ്ഥ. രണ്ടു വയസ്സിനു മുകളിൽ പ്രായമുള്ള കുട്ടികൾക്കായി കോവിഡ് വാക്സിനേഷൻ ആരംഭിച്ച ആദ്യ രാജ്യം? ഉത്തരം ക്യൂബ. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സ്കൂൾ കായികമേളയുടെ ചിഹ്നം ഏത്?
ഉത്തരം തക്കുടു അണ്ണാറക്കണ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് വാർത്താ സമ്മേളനം നടത്തിയ ബഹിരാകാശ യാത്രിക ആര്? ഉത്തരം സുനിത വില്യംസ്. കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നീ വർഷങ്ങളിൽ കോഴിക്കോടും രണ്ടായിരത്തി പത്തൊമ്പതിൽ എറണാകുളത്തും നിപ രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നിപ റിപ്പോർട്ട് ചെയ്ത ജില്ല ഏത്? ഉത്തരം മലപ്പുറം. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങൾ ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിലെ പരേഡിൽ ഇന്ത്യൻ പതാക വഹിച്ച വനിതാ ബാഡ്മിൻ്റൺ താരമാര്? ഉത്തരം പി വി സിന്ധു. വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടിയ പ്രദേശങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി സൈന്യം വേഗത്തിൽ നിർമ്മിച്ച പാലത്തിന്റെ പേരെന്ത്? ഉത്തരം ബെയ്ലി. മാതൃക നോക്കി പൂരിപ്പിക്കുക. പക്ഷികളുടെ കലപില ശബ്ദം. ഹൃദയം ഡാഷ് മിടിച്ചു. ഉത്തരം പടപട. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയ രാജ്യമേത്? ഉത്തരം അമേരിക്ക.